എടാ, നമ്മളെന്താ കഴിക്കാൻ പോയാലോ? വാ, നീണ്ടാ. വാ, റെഡി.
മച്ചാന്റെ പോക്ക് ഈയിടെയായിട്ട് അത്ര ശരിയില്ലല്ലോ, നീ ശ്രദ്ധിച്ചിക്കാ?
ഹലോ, എടാ, ഇതാ വരുന്നു വരുന്നു വരുന്നു, ഓനെയും കൂട്ടി വരുന്നു. ബഗാര്.
ലബീബേ, ഒന്നിങ്ങ് വാ. നിനക്കറിഞ്ഞൂടെ, അവനെ കൊണ്ടിപ്പോൾ നാട്ടുകാരൊന്നും അത്ര നല്ലതല്ല പറയുന്നത്. നീ അവൻ്റെ ചുണ്ട് നോക്ക്, അതിനുള്ളിൽ കൂൾ വെച്ച പോലില്ലേ?
ഓനെ നമ്മൾ പിടിച്ചു വെച്ചിരുന്നെങ്കിൽ ഓന് ഈ അവസ്ഥ വരൂലായിരുന്നല്ലോ.
ആച്ചി, ആച്ചി, കഴിഞ്ഞത് കഴിഞ്ഞ്. ഇനി നമുക്ക് ഓനിക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം.
ഓൻ ജനിച്ച ദിവസം നമുക്ക് എന്തെങ്കിലും ചെയ്താലോ?
എടാ, ഓൻ ജനിച്ച ദിവസമല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്, ഓൻ മരിച്ച ദിവസമല്ലേ?
ഓൻ ചോര വാർന്നിട്ടല്ല മരിച്ചേ. ഓൻ മരിച്ച ദിവസം എല്ലാ കൊല്ലവും രക്തം ദാനം ചെയ്യും.
നെഞ്ചോരം നീ മാത്രം.